നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ് അത് ഫാൻ ആയാലും വിൻഡോ ഷീറ്റ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി യോഗം നോർത്ത് പറവൂർ യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഘം ഏകജ്വാല സംഘടിപ്പിച്ചു എസ് എൻ ഡി പി യോഗം നോർത്ത് പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഘം ഏകജാല രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു രാവിലെ മണിക്ക് പൊതുസമ്മേളനം നടന്നു എസ് എൻ ഡി പി യോഗം വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീബ ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ബിനു ബോസ് സ്വാഗതം പറഞ്ഞു യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ അനുഗ്രഹപ്രഭാഷണം നടത്തി യൂണിയൻ കൺവീനർ ഷൈജു മനിക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി തുടർന്ന് യോഗം ഡയറക്ടർ ബോർഡ് അംഗം എൻ പി ബിനു ഗുരുദേവ സന്ദേശം നൽകി യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു സംഘടന സന്ദേശം നൽകി തുടർന്ന് വനിതാ സംഘം സെക്രട്ടറി അനിതാംബിക വനിതാ സംഘം ട്രഷറർ ജിഷിത ശിവദാസ് വനിതാ സംഘം കേന്ദ്ര സമിതി അംഗം രമാ സന്തോഷ് വനിതാ അംഗം കേന്ദ്ര സമിതി അംഗം സരത ടീച്ചർ വനിതാ അംഗം കേന്ദ്ര സമിതി അംഗം ഡീബ സജീവ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു ഉന്നയിച്ചുകൊണ്ട് അനേക ശക്തമായി നടപ്പിലാക്കി കൊണ്ടുപോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ നടന്ന ഈ വനിതാ സംഘത്തിന്റെ പ്രോഗ്രാമുകൾ കുറിച്ച് ആലോചിക്കുമ്പോ എന്ത് പേരിടണം എന്നായിരുന്നു അതിൽ ചർച്ച ഉള്ളത് അപ്പോ പലരും പല പേരുകളൊക്കെ നിർദ്ദേശിച്ചെങ്കിലും ഞാൻ എന്റെ മനസ്സിൽ നിന്നൊരു പേര് ഇടന്ന് പറഞ്ഞു ഏകജ്വാല യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ജയരാജ് മോട്ടിവേഷണൽ ക്ലാസ് നയിച്ചു തുടർന്ന് രാജേഷ് കടവന്ത്രയുടെ നേതൃത്വത്തിൽ വിനോദ പരിപാടികൾ നടത്തപ്പെട്ടു വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീല പ്രഭാകരൻ കൃതജ്ഞത രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ പറവൂർ